നമസ്കാരം. 3-4 ദിവസങ്ങൾക്ക് മുമ്പ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആറ്റം ബോംബാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു നാറ്റം ബോംബ് പൊട്ടിക്കാൻ ശ്രമിക്കുകയുണ്ടായി. അന്ന് ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം, പ്രത്യേകിച്ചും കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം ഹൈലൈറ്റ് ചെയ്തിരുന്ന ഒരു അഡ്രസ്സ് ഉണ്ടായിരുന്നു. അത് കർണാടകയിലെ ബാംഗ്ലൂരിലെ ഒറ്റമുറി വീടും അതിലെ 80 വോട്ടർമാർ എന്നതായിരുന്നു അവരുടെ ഹൈലൈറ്റ്. എനിക്ക് സത്യത്തിൽ വലിയ അത്ഭുതം തോന്നി. വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കൂടിയതിനാൽ മദ്രാസ പൊട്ടന്മാർ കിളി പോയിരിക്കുകയാണെന്നറിയാം. അതിനാൽ അവർ അതിൽ കയറി തൂങ്ങും, ഉറപ്പാണ്. അവർ തൂങ്ങി. പക്ഷേ ഒരല്പമെങ്കിലും വകതിരിവുണ്ടെന്ന് വിശ്വസിച്ചു പോയ കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസ്സുകാരുമൊക്കെ ഇതേ കയറി തൂങ്ങുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. അവരും കൃത്യമായി അതിൽ കയറി തൂങ്ങി. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, കേരളത്തിൽ 10 ലക്ഷത്തിന് മുകളിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ, അഥവാ ഈ ഇടതന്മാരും വലതന്മാരും പറയുന്ന അതിഥി തൊഴിലാളികൾ വന്ന് വിരകുന്നൊരു സ്ഥലമാണ് നമ്മുടെ ഈ കേരളം. ഇവർ ഇവിടെ വരുമ്പോൾ ഇവർക്ക് താമസിക്കാൻ ലേബർ ക്യാമ്പുകളോ അല്ലെങ്കിൽ അതുപോലുള്ള സെറ്റിൽമെൻറ്റുകൾ വേണ്ടേ? തീർച്ചയായിട്ടും വേണമല്ലോ. ഇവരെ ഇവിടെ ആരാണോ കൊണ്ടുവരുന്നത്, പണിക്ക് വേണ്ടി ആരാണോ കൊണ്ടുവരുന്നത്, 24 മണിക്കൂറിനുള്ളിൽ ഇവരുടെ വിവരങ്ങൾ അതാത് പോലീസ് സ്റ്റേഷനുകളിൽ, അതുപോലെ തന്നെ ഈ ലേബർ ഓഫീസിലോ അല്ലെങ്കിൽ അതേപോലെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥലങ്ങളിൽ ഇവരുടെ കയ്യിലുള്ള ID proof, Aadhaar card തുടങ്ങിയവയൊക്കെ, അതും വിത്ത് ലോക്കൽ അഡ്രസ്സ്, അവർ ഏത് ക്യാമ്പിലാണോ താമസിക്കുന്നത് അല്ലെങ്കിൽ എവിടെയാണോ ഏത് വീട്ടിലാണോ താമസിക്കുന്നത് അതിൻ്റെ അഡ്രസ്സും കൂടെ ചേർത്താണ് കൊടുക്കേണ്ടത്. അത് കൊടുക്കാതെ ഒരു അന്യസംസ്ഥാന തൊഴിലാളിക്ക് ഇവിടെ ഒന്നും ജോലി ചെയ്യാൻ പറ്റില്ല. പിന്നീട് അഥവാ അവൻ അങ്ങനെ ആരെങ്കിലും ഒളിച്ചും പാത്തൊക്കെ വന്ന് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അവനിവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാലോ അല്ലെങ്കിൽ അവൻ ഏതെങ്കിലും കുറ്റകൃത്യം ചെയ്താലോ അവനെ കൊണ്ടുവന്നവരായിരിക്കും കൊടുക്കുന്നത്. അതിനാൽ ഇവനെ കൊണ്ടുവരുന്നവർ, അതായത് ഈ നിർമ്മാണ മേഖലയിൽ കോൺട്രാക്ട് പണി എടുക്കുന്നവരോ അല്ലെങ്കിൽ ഇതിനിടയിൽ നിൽക്കുന്നവർക്കൊക്കെ ഇതിൻ്റെ നൂലാമാലകൾ അറിയാം. അതിനാൽ ഇവരെ ഇപ്പം 100 പേരെ കൊണ്ടുവരുന്നവർ അല്ലെങ്കിൽ 200 പേരെ കൊണ്ടുവരുന്നവർ, അത് പല ക്യാമ്പുകൾ കാണും. ചിലപ്പോൾ 10 പേര് താമസിക്കുന്ന ക്യാമ്പ് കാണും, 20 പേര് താമസിക്കുന്ന ക്യാമ്പ് കാണും, 100 പേര് വരെ താമസിക്കുന്ന ക്യാമ്പുകൾ കാണും. പക്ഷേ ഇതിനൊക്കെ ഒരൊറ്റ വീട്ടു നമ്പരേ കാണൂ. ഇത് 100 പേര് താമസിക്കുന്ന ഒരു വലിയ ക്യാമ്പാണെങ്കിൽ അതൊരൊറ്റ വീട്ടു നമ്പരേ കാണും. അപ്പോൾ ഇവർക്ക് കൊടുക്കുന്ന അഡ്രസ്സിൽ ഈ ഒരൊറ്റ നമ്പരേ കാണത്തുള്ളൂ. അവർ 6 മാസത്തോളം അവിടെ താമസിക്കുന്നവരാണെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ടും അവിടെ വോട്ടും ചെയ്യാൻ പറ്റും. അവരെ എതിർക്കാൻ ആർക്കും പറ്റില്ല. കാരണം നമ്മുടെ ഈ വോട്ടവകാശത്തിൻ്റെ ഗണത്തിൽപ്പെടുന്ന ഒരു സംഗതിയാണ് ഞാനോ നിങ്ങളോ ഒക്കെ മറ്റ് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി, ഇന്ത്യയിൽ തന്നെയുള്ളൊരു സ്ഥലത്ത് പോയി നമ്മളൊരു 6 മാസത്തിന് മുകളിൽ താമസിച്ചാൽ നമ്മുടെ വോട്ട് അങ്ങോട്ടേക്ക് മാറ്റാം. അങ്ങനെ ഇവരെ കൊണ്ട് വോട്ട് ചെയ്യിച്ചവരുമുണ്ട്. ബിരുദന്മാരായിട്ടുള്ള ഇടതിലും വലതിലും BJPയിലുമുള്ള ആളുകൾ ചില അന്യ സംസ്ഥാന തൊഴിലാളികളെ കൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അത് ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്നത് ഇടതുപക്ഷക്കാർ തന്നെയാണ്. ബംഗാളികളായിട്ടുള്ളവരും മറ്റുമൊക്കെ ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ പൊതുവേ അവരെ ബംഗാളികൾ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഒരു 6 മാസത്തിന് മുകളിൽ താമസിക്കുന്ന ഒരാളാണെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ടും വോട്ടവകാശം കിട്ടും, ഇങ്ങോട്ടേക്ക് മാറ്റാൻ പറ്റും. ഇവിടെ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇവിടെ വോട്ട് ചെയ്യുന്നവർക്ക് പിന്നെ അവിടെ പോയി വോട്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ചെയ്താൽ അത് കള്ള വോട്ടാണ്, ഇരട്ട വോട്ടാണ്. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, യാതൊരു വകതിരിവും ഇല്ലാത്തവരായി പോയോ ഈ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും? സുഡാപ്പികളെ വിട്ടേക്കും, അവരുടെ കാര്യം നമുക്കറിയാം. അവർക്കറിയില്ലേ ഇവിടെ 10 ലക്ഷത്തിന് മുകളിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെന്നും അവർക്ക് ലേബർ ക്യാമ്പ് ഉണ്ടെന്നും. ഈ പെരുമ്പാവൂർ പോലുള്ള സ്ഥലങ്ങളിൽ, എറണാകുളത്തെ ചില പ്രാന്ത പ്രദേശങ്ങളിലൊക്കെ എത്ര ആയിരം എത്ര ലക്ഷം ആളുകളാണ് അവിടെ കൂട്ടമായിട്ട് താമസിക്കുന്നത്, എത്രയോ ക്യാമ്പുകളിൽ. അവരുടെയൊക്കെ അഡ്രസ്സ് അതാത് സ്ഥലങ്ങളിൽ കൊടുത്തിരിക്കുമ്പോൾ അവർ താമസിക്കുന്ന ആ ഒറ്റ മുറി ഇന്നൊക്കെ ഇപ്പം ആലങ്കാരികമായിട്ട് പറഞ്ഞ ഒരു വീടിൻ്റെ അഡ്രസ്സല്ലേ ഒരു 100 പേരുടെ പേര് കൊടുക്കുന്നത്.
അപ്പോൾ അവരിവിടെ വോട്ട് ചെയ്യുന്നവർ കാണും, ചെയ്യാത്തവർ കാണും. അങ്ങനെ ഒരു അഡ്രസ്സ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാം ഇവിടെ വോട്ട് ചെയ്യുന്നതാണ് അല്ലെങ്കിൽ അവിടെ വോട്ട് ചെയ്തതാണ് എന്നെങ്ങനെയാണ് വിലയിരുത്താൻ പറ്റുക? ഇത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമല്ലേ? അപ്പോൾ മറ്റ് സ്ഥലങ്ങളിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർ ഇത് വലിയ ഹൈലൈറ്റ് ചെയ്ത് ഇതിൻ്റെ പിന്നാലെ പോവുകയാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം, അവർക്കതിനുള്ള അറിവില്ലാത്തതുകൊണ്ടാണ്. എന്നാൽ 10 ലക്ഷത്തിലും അധികം അന്യസംസ്ഥാന തൊഴിലാളികൾ വന്ന് ജീവിക്കുന്ന നമ്മുടെ നാട്ടിലുള്ള ഈ കമ്മ്യൂണിസ്റ്റുകളും ഈ കോൺഗ്രസ്സുകാരും ഇതിൻ്റെ പിന്നാലെ പോയപ്പം ഇവർക്കറിയില്ല ഇത് ബുമറാങ്ങായിട്ട് തിരിച്ചു വരുമെന്ന്. വന്നല്ലോ. ഇപ്പോൾ കൊച്ചി തന്നെ 83 പേര് ഒറ്റ വീടിൻ്റെ അഡ്രസ്സിൽ ഇതാ കണ്ടെത്തി, അതിൽ 36 പേര് വോട്ടും ചെയ്തു. കൊച്ചിയിലെ എറണാകുളത്താരാ ജയിച്ച്? ഹൈബി ഈഡനാ ജയിച്ച്. ഇനി അതും സുരേഷ് ഗോപി ഏക്കണോ? ഏക്കേണ്ട കാര്യമില്ല. ഇനി അതൊന്നുമല്ല, ഒന്നിന് പുറകെ ഒന്നായിട്ട് പൊങ്ങി വരും. പെരുമ്പാവൂരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കാണും. ഒരു വലിയ ചിലപ്പോൾ ഒരു വീടെടുത്തിട്ടായിരിക്കും ഇവരെയൊക്കെ കൊണ്ട് പാർപ്പിച്ചിരിക്കുന്നത്. 5 or 6 മുറി കാണും. പക്ഷേ ഒരു മുറി തന്നെ 6 7 പേരൊക്കെ ആയിരിക്കും കിടക്കുന്നത്. അപ്പം തന്നെ എത്രയായി? ഇത് സ്വാഭാവികമായിട്ടുള്ള കാര്യമല്ലേ? ഇത് സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മതി. ഇത് മനസ്സിലാക്കാൻ നമ്മൾ ഈ റോക്കറ്റ് സയൻസ് ഒന്നും പഠിക്കേണ്ട കാര്യമില്ല. അതിനാണ് ഇവർ ഈ കിടന്നുകൊണ്ട് എന്തൊക്കെ അഭ്യാസമായിരുന്നു. അതിൻ്റെ പിന്നാലെ കിടന്ന് ഈ മദ്രസ പൊട്ടന്മാർ, സുഡാപ്പികൾ സോഷ്യൽ മീഡിയയിൽ കിടന്നുകൊണ്ട് അഡ്രസ്സ് 0 പിന്നെ Z ഇങ്ങനെയൊക്കെ കുറേ അക്ഷരം വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതേപോലുള്ള ലേബർ ക്യാമ്പുകൾക്കും മറ്റും താൽക്കാലികമായിട്ട് ചിലപ്പോൾ അവന്മാർ സംഘടിപ്പിക്കുന്ന വീട്ടു നമ്പറായിരിക്കും. നമ്മൾ വീടൊക്കെ പുതിയതായിട്ട് പണിയുമ്പോൾ നോക്കുക, ആദ്യം ഒരു താൽക്കാലിക നമ്പർ വരും, പിന്നെ പെർമനൻ്റ് ആയിട്ടുള്ള നമ്പർ വരും. ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് കൊടുക്കുമ്പോൾ വീട്ടു നമ്പർ ചിലപ്പോൾ 0 എന്നോ മറ്റൊക്കെ ആയിരിക്കും എടുത്ത് കൊടുക്കുന്നത്. ഇതൊക്കെയാണ് എന്തോ വലിയ തട്ടിപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാർ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നിരന്തരം ചെയ്യുകയും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇടപെടുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് രാഷ്ട്രീയ നേതാക്കളും പ്രവർത്തകരും ഉള്ള സ്ഥലം തന്നെയാണ് കേരളം. അവർക്കറിയില്ലേ ഇത് ഇത്രയേ ഉള്ളൂ, ഇതിങ്ങനെയാണ് എന്നറിയില്ലേ? അവരെന്തിനാണ് ഈ ബാംഗ്ലൂരിലെ ഈ ഒറ്റമുറി 80 വോട്ടർമാരെന്ന ആ വാർത്തയ്ക്ക് പിന്നാലെ പോകുന്നത്? അത് 2 ദിവസം കഴിയുമ്പോൾ കറങ്ങി തിരിഞ്ഞ് സ്വന്തം നെഞ്ചത്തേക്ക് തന്നെ വരുമെന്ന് അവർക്കറിയില്ലായിരുന്നു. പിന്നെ സുരേഷ് ഗോപിയുടെ കുടുംബം തൃശ്ശൂരിൽ വോട്ട് ചെയ്ത്, സുരേഷ് ഗോപിയുടെ മാത്രമല്ല എൻ്റെ കുടുംബവും നിങ്ങളുടെ കുടുംബവും മറ്റൊരു സ്ഥലത്ത് മറ്റൊരു ജില്ലയിലോ ഒരു മറ്റൊരു മണ്ഡലത്തിലോ പോയി 6 മാസത്തിന് മുകളിൽ താമസിക്കുകയാണെങ്കിൽ നമുക്കവിടെ വോട്ട് ചെയ്യാം. പക്ഷേ നമ്മൾ പഴയ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നിടത്ത് വോട്ട് ചെയ്യാൻ പറ്റില്ല, ഒരു സ്ഥലത്ത് മാത്രമേ ചെയ്യും. ഇതാണ് സുരേഷ് ഗോപി ചെയ്തത്. ഇപ്പം രാജ്ഭവൻ ഉണ്ണിത്താൻ കാസർഗോഡ് പോയി മത്സരിക്കുമ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബം അവിടെയാണ് വോട്ട് ചെയ്യുന്നത്. കെ മുരളീധരൻ വട്ടിയൂർക്കാവിലാകുമ്പോൾ അദ്ദേഹം അവിടെയാണ് വോട്ട് ചെയ്യുന്നത്. അവിടുന്ന് നേമത്തേക്ക് വരുമ്പോൾ നേമത്തേക്ക് വോട്ട് ചെയ്യും, ഇപ്പം തൃശ്ശൂർ പോകുമ്പോൾ തൃശ്ശൂർ വോട്ട് ചെയ്യും. 6 മാസം താമസിച്ചിരിക്കണം. ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. ഇതൊക്കെ എന്തോ വലിയ കൊള്ള നടത്തി, വോട്ട് കൊള്ള നടത്തി, വോട്ട് ചോരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുമ്പം ഇവന്മാർക്ക് ഇത്രയ്ക്ക് ഇത്രയ്ക്ക് വിവരമുള്ളൂ എന്ന് കരുതി പോകും. എന്തായാലും നല്ല വൃത്തിക്കെല്ലാം കലങ്ങി തെളിഞ്ഞ് വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം BJP എഴുതി വെച്ച തിരക്കഥയിൽ അറിഞ്ഞോ അറിയാതെയോ ഈ വിസ്പർ പപ്പുവും കൂട്ടരുമൊക്കെ, വിസ്പർ പപ്പുവിനെ പറ്റി പറയുമ്പോൾ എലിയേതാ മറ്റേ ഉറിയേതാ എന്നറിയാത്തൊരു മുതലാണ്. ഇതൊക്കെ അറിഞ്ഞോ അറിയാതെയോ ഇതിനകത്ത് നിന്ന് ആടുകയാണ്. ശരിക്കും യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയും കൂട്ടരും ചിരിക്കുകയാണ്. അവർക്കൊരു ലക്ഷ്യമുണ്ട്. നമ്മുടെ ഈ റേഷൻ കടയിലൊക്കെ പോയിട്ട് നമുക്കറിയാലോ, തമ്പ് കൊടുക്കണം. ഇപ്പോൾ തമ്പ് കൊടുത്താൽ മാത്രമേ നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഒരു സംഗതി വലിയ താമസമില്ലാതെ ഈ വോട്ട് ചെയ്യുന്നത് വരും എന്നാണ് തോന്നുന്നത്. അങ്ങനെയെങ്കിൽ പിന്നെ ഒരു കള്ളവോട്ടെന്ന് പറഞ്ഞ സംഗതി നടക്കത്തില്ല. അപ്പോൾ ഒരുത്തൻ ഒരു ബൂത്തിൽ പോയി വോട്ട് ചെയ്ത് തമ്പും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൻ ഒരിടത്തും ചെന്നിട്ട് അവന് വോട്ട് ചെയ്യാൻ പറ്റത്തില്ല. അവൻ തമ്പ് കൊടുക്കുമ്പോൾ അവിടെ കിക്കി അടിക്കും, നടക്കത്തില്ല. അപ്പോൾ അങ്ങനെ എന്തോ ഒരു സെറ്റപ്പ് വരുത്താൻ വേണ്ടിയിട്ട് അവസാനം കോടതി തന്നെ പറയും, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ കോടതിയൊക്കെ സുപ്രീം കോടതിയൊക്കെ പറയും, ആ അങ്ങനെ ഒരു ഇത് കൊണ്ടുപോകാം, ആധാറും ആയിട്ട് ഈ വോട്ടർ ID ബന്ധിപ്പിക്കുക, അതിനൊപ്പം ഈ ബയോമെട്രിക്കും കൂടെ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ആത്യന്തികമായിട്ട് ഗുണം കിട്ടുന്നത് BJPക്കാണ്. കാരണം ഇന്ത്യയിൽ താമസിക്കുന്നവരാണെങ്കിൽ അവർ വോട്ട് ചെയ്തോട്ടെ, അവർ ഏത് പാർട്ടിക്ക് വേണമെങ്കിലും വോട്ട് ചെയ്തോട്ടെ, ഇരട്ട വോട്ടും കള്ള വോട്ടും മാറട്ടെ.
മറിച്ച് ഇന്ത്യക്ക് പുറത്തുനിന്ന് കടന്നു കയറി വന്നവർ വോട്ട് ചെയ്യുന്നത് ആർക്കായിരിക്കും? നിങ്ങൾ സാമാന്യ ബുദ്ധി കൊണ്ട് ആലോചിക്കുക. അവർ ഒരിക്കലും BJPക്ക് വോട്ട് ചെയ്യില്ല. ഇന്ത്യക്കാരല്ലാത്ത പാകിസ്ഥാനി ആവട്ടെ, ബംഗ്ലാദേശി ആവട്ടെ, അഫ്ഗാനി ആവട്ടെ, അവിടെ നിന്ന് കടന്നു കയറി വന്നിരിക്കുന്നവൻ BJPക്ക് വോട്ട് ചെയ്യുമോ? കാരണം BJP ഇവരെയൊക്കെ പുറന്തള്ളണമെന്ന് പറയുന്ന പാർട്ടിയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അവർ വോട്ട് കൊടുക്കത്തില്ല. അവർ വോട്ട് കൊടുക്കുമ്പോൾ തൃണമൂലിന് കൊടുക്കും, CPMന് കൊടുക്കും, കോൺഗ്രസിന് കൊടുക്കും. അപ്പോൾ ആർക്കാ ഈ വോട്ട് വെളിയിൽ പോയാൽ നഷ്ടം? ആർക്കാണ്? അവർക്കാണ് നഷ്ടം, BJPക്കാണ് നേട്ടമാവുന്നത്. അപ്പോൾ ഇത്തരം ഒരു സംഗതി ഏർപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് BJP നോക്കുന്നത്. അതിലേക്ക് ഇവന്മാരെല്ലാം ചെന്ന് ചാടിക്കൊടുത്തു. ഇവന്മാർ ഒരു ആവശ്യമില്ലാതെ ബാംഗ്ലൂരിലെ ഒറ്റമുറി 80 വോട്ടിന് പിന്നാലെ പോയി. കേരളത്തിൽ ഇനി നൂറുകണക്കിന് പൊങ്ങി വരും, അതുപോലെ നൂറുകണക്കിന്. കാര്യം സോഷ്യൽ മീഡിയ കാലമാണ്, എല്ലാം നമ്മുടെ വിരൽത്തുമ്പിൽ കിട്ടുന്നതാണ്. ഓരോ സ്ഥലത്തെ വോട്ടർ ലിസ്റ്റൊക്കെ പരിശോധിക്കുമ്പോൾ ഇതേപോലെ ഒറ്റ പേരിൽ ഒറ്റ വീട്ട അഡ്രസ്സിലെ നിരവധി കാണാൻ പറ്റും. പിന്നെ 2023 തന്നെ വാരണാസിയിൽ തേഞ്ഞ ഒരു വാർത്തയും കൊണ്ട് VT ബൽറാമിനെ പോലെ, VT ബൽറാമിൻ്റെ ഈ നമ്മുടെ ബയോ ഒക്കെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് അന്തം വിട്ടു പോകും. ഒരുപാട് ഡിഗ്രിയൊക്കെ അയാൾ നേടിയിട്ടുണ്ട്, കുറേ വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറയുന്നത്. പക്ഷേ വിവരമില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ഒരു ആശ്രമം, നമ്മുടെ അതും ലളിതമായിട്ട് പറയാം, നമുക്കൊരു അനാഥാലയം നോക്കിക്കഴിഞ്ഞാൽ അവിടെ മാതാപിതാക്കൾ ആരാണെന്ന് അറിയാത്ത ആളുകളാണുള്ളത്. അവർക്കൊക്കെ വോട്ടവകാശമായി കഴിയുമ്പോൾ മാതാവിൻ്റെയും പിതാവിൻ്റെ സ്ഥാനത്ത് ഒരുപക്ഷെ അവിടുത്തെ ആ രക്ഷാധികാരിയുടെ പേരൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. സ്വാഭാവികം, അത് നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. 10-60 പേരൊക്കെ ഉള്ള ഒരു അനാഥാലയം അല്ലെങ്കിൽ ഒരു എന്താ പറയുക യത്തീംഖാന. അപ്പോൾ അവർക്കറിയില്ല അച്ഛനാരാണ് അമ്മയാരാണെന്ന് അറിയില്ല. അവർ പ്രായപൂർത്തിയായി കഴിയുമ്പം അവിടുത്തെ നടത്തിപ്പുകാരൻ്റെ പേരായിരിക്കും ചിലപ്പോൾ അച്ഛൻ്റെ സ്ഥാനത്ത്, അല്ലെങ്കിൽ അവിടെ സ്ത്രീ ഉണ്ടെങ്കിൽ അവരുടെ പേരായിരിക്കും, അവിടുത്തെ അഡ്രസ്സായിരിക്കും. അപ്പോൾ ഒരേ അഡ്രസ്സ് തന്നെ 50 പേര് വരാം, 100 പേര് വരാം, 200 പേരൊക്കെ വരാം. അപ്പോൾ ഈ VT Balram എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരേന്ദ്രമോദി അവിടെ വോട്ട് മോഷ്ടിച്ചത് അവിടെ ഒരഡ്രസ്സ്, ഒരച്ഛൻ്റെ പേരിൽ, ഒരച്ഛൻ അങ്ങനെ 50 മക്കൾ എന്ന രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കും ഒരാൾക്ക് 50 മക്കളോ എന്ന് വിചാരിക്കും. അപ്പോൾ അവിടെ ഒരു ആശ്രമമുണ്ട്. ആ ആശ്രമത്തിലെ അവിടേക്ക് ചേരുന്ന അന്തേവാസികൾ ഈ ആശ്രമത്തിലെ ഗുരുവിനെ പിതൃതുല്യനായിട്ടാണ് കാണുന്നത്. പിതാവാണ്, ആ പിതാവായിട്ട് അദ്ദേഹത്തിൻ്റെ പേരാണ് ഇവർ കൊടുക്കുന്നത്. അങ്ങനെയാണ് ഈ 50 വോട്ട് വന്നത്. അതിനെ എടുത്തിട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇവർക്ക് ഈ ഇന്ത്യ എപ്പോഴും നാനാത്വത്തിൽ ഏകത്വം, നമുക്ക് വ്യത്യസ്തയാണ്, മാങ്ങാത്തൊലിയാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മൈക്കിന് മുന്നിൽ തള്ളി മറിക്കുന്നതല്ലാതെ ഇന്ത്യയുടെ ഓരോ സ്ഥലങ്ങളിൽ നടക്കുന്ന കാര്യം എന്താണെന്ന് ഇവന്മാർക്ക് അറിയില്ല. എത്ര വിദ്യാഭ്യാസം കിട്ടിയിട്ടും കാര്യമില്ല, അതറിയാൻ ശ്രമിക്കത്തുമില്ല. അത് രാഷ്ട്രീയമായിട്ട് രാഷ്ട്രീയ വൈരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ്. സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മാത്രം മതി. ഒരു അനാഥാലയത്തിലെ ഒരാളുടെ അഡ്രസ്സ് വെച്ച് നോക്കുമ്പോൾ എന്തായിരിക്കും അവർക്ക് അഡ്രസ്സ് വരുന്നതെന്ന് സാമാന്യ ബുദ്ധി കൊണ്ട് ആലോചിക്കുക. അതേപോലെ ഒരു ആശ്രമത്തിൽ, ഇപ്പോൾ മാതാ അമൃതാനന്ദമയിയുടെ ആശ്രമത്തിൽ അന്തേവാസികളായിട്ട് അവർ വീടും കുടുംബവും കല്യാണവും വിവാഹ ജീവിതവും എല്ലാം ഉപേക്ഷിച്ചിട്ട് പൂർണ്ണസമയം സന്യാസിയായിട്ടോ സന്യാസിനിയായിട്ടോ ജീവിക്കുന്ന ആളുകൾ കാണും. അപ്പോൾ അവിടുത്തെ അഡ്രസ്സ് മാതാ അമൃതാനന്ദമയിയുടെ ആശ്രമത്തിൻ്റെ അഡ്രസ്സായിരിക്കും. ഒരുപക്ഷെ അമ്മ മാതാവിൻ്റെ സ്ഥാനത്തും പിതാവിൻ്റെ സ്ഥാനത്തും ഒക്കെ അവിടുത്തെ മാതാ അമൃതാനന്ദമയി തന്നെയായിരിക്കും വെച്ചിരിക്കുന്നത്. അതായിരിക്കും അവരുടെ അഡ്രസ്സ് എന്ന് വെച്ചുകൊണ്ട് അതിനെടുത്തൊരു ട്രോളി ഇങ്ങനെയൊക്കെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കേണ്ട കാര്യമുണ്ട്. ഇനി ക്രിസ്ത്യാനികളുടെ കേസ് പറഞ്ഞാൽ ഇതുപോലെ തന്നെ ആയിരിക്കാം. ഈ കന്യാസ്ത്രീ ആവാൻ പോകുന്നത് അവരുടെ വീട്ടും അഡ്രസ്സൊക്കെ വിട്ടിട്ട് പിന്നീട് മഠമായിരിക്കും അവരുടെ അഡ്രസ്സ്. മനസ്സിലായോ? മഠമായിരിക്കും അവരുടെ ഒറ്റ അഡ്രസ്സ്. അപ്പോൾ എത്ര എത്ര വോട്ടും മറ്റു കാര്യങ്ങളൊക്കെ കാണും. ഇതുപോലെ ഓരോ കാര്യത്തിനെ എടുത്താൽ മതി. അതിനെയാണ് ഇവർ ഇത്രയും വൃത്തികെട്ട രീതിയിലാക്കിയത്. എന്തായാലും കളി നല്ല ജോറാവുന്നുണ്ട്. ഗാലറി ഇരുന്ന് കളി കാണാൻ നല്ല രസമുണ്ട് കാണാൻ എന്നേ പറയാനുള്ളൂ.